നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറയാൻ ഞാൻ ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണ് ആ ഒരു വീഡിയോ പോസ്റ്റ്. കാരണം ഞാൻ അതുവരെ ഉണ്ണി മുകുന്ദൻ്റെ ബൈറ്റ് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിരുന്നു, പക്ഷെ അന്നേരം കണ്ടില്ല. പിന്നെ രാത്രിയാണ് ഉണ്ണി മുകുന്ദനും ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വൃത്തങ്ങളും ഈ വിപിൻ കുമാറിനെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും vipin kumar എന്ന് പറയുന്ന നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ മാനേജറായിട്ടുള്ള ഇവൻ ഉണ്ണി മുകുന്ദനെതിരെ കേസ് കൊടുത്തു, എന്നെ ഫ്ലാറ്റിൽ നിന്ന് വിളിച്ചു വരുത്തി താഴെ ഇറക്കി അടിച്ചു എന്നാണ് ഇവൻ്റെ ഒരു പരാതി. അപ്പോൾ ഈ ഒരു പരാതി പോലീസ് കേസെടുത്തു, ഉണ്ണി മുകുന്ദനെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലാണ് വന്നത്. അതിനുശേഷമാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ ഈ vipin kumar എന്ന് പറയുന്നവൻ പി ആർ വർക്ക് ചെയ്യുന്നവനാണ്. ഇവൻ ഒരുപാട് സിനിമകൾക്ക് പി ആർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ്റെ പേഴ്സണലായിട്ടുള്ള സെക്രട്ടറി അല്ല എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവനൊരു ഫ്രോഡാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സീക്രട്ട് ഏജന്റ് ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള വിഷയം. unni mukundan സീക്രട്ട് ഏജന്റ് അപ്പനെ അമ്മയൊക്കെ വിളിച്ച് തെറി പറഞ്ഞ കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ആ സീക്രട്ട് ഏജന്റിന് ഈ vipin kumar എന്ന് പറയുന്ന ഇവനെ വളരെ വ്യക്തമായിട്ട് അറിയാം, ഇവൻ ഫ്രോഡാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. ഇതിന് പിന്നിൽ കളിക്കുന്നതൊക്കെ ഇവനാണെന്നാണ് സീക്രട്ട് ഏജന്റ് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് ഈ unni mukundan തല്ലി എന്ന് പറയുന്നിടത്ത് police C C T V camera പരിശോധിക്കുമ്പോൾ തല്ലുന്നതായിട്ടുള്ള രംഗ സംഭവങ്ങളൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തെറ്റാണ് എന്ന് പോലീസിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തെറ്റായിട്ടുള്ളൊരു വാർത്ത കൊടുത്താൽ അത് ശരിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്തി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. എന്തായാലും നമുക്ക് സീക്രട്ട് ഏജന്റ് ഈ vipin kumar എന്ന് പറയുന്ന ഈ ഫ്രോഡിനെ കുറിച്ച് പറയുന്നത് എന്താണ് എന്ന് കേട്ടു നോക്കാം. വിപിൻ കുമാറെ, നീ പണി മേടിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം വാർത്ത കണ്ടു നോക്കാം.
ഉണ്ണി മുകുന്ദനെതിരെ ഉണ്ണി മുകുന്ദൻ്റെ പ്രൊഫഷണൽ മാനേജറായ, നിങ്ങൾ ആലോചിക്കണം, പ്രൊഫഷണൽ മാനേജർ, അതായത് സാലറി കൊടുത്ത് ഒപ്പം കൊണ്ട് നടക്കുന്ന മാനേജർ അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം, വിപിൻ കുമാറിൻ്റെ പരാതി. ഓക്കെ, അപ്പം എന്താണെങ്കിലും ഈ vipin kumar എന്ന് പറഞ്ഞ വ്യക്തി ഇയാളാളത്ര വെടിപ്പല്ല എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കെതിരെ ഈ vipin kumar ചെയ്ത പി ആർ സ്റ്റണ്ട് അടക്കമുള്ള പരിപാടികൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. അതിൽ നിന്നും എൻ്റെ പ്രേക്ഷകർ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ vipin kumar എന്ന് പറഞ്ഞവൻ ലോക മാനിപ്പുലേറ്ററാണ്. ഒരു കാര്യം വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത്, അതാണ് പി ആർ വർക്കിൻ്റെ ഏറ്റവും ബേസിക്കായിട്ട് ആവശ്യമുള്ളത് ക്വാളിറ്റി, അത് ഇവനുണ്ട്. അപ്പം ഈ ഒരു ഉണ്ണി മുകുന്ദനെതിരെ കൊടുത്തിട്ടുള്ള കേസ് വിഷയത്തിനകത്ത് ഇവനിത് നരിവേട്ടയിലേക്കും tovino യിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ആസ്പെക്ട് വേറെയാണ്. ഓക്കെ, പക്ഷേ vipin kumar എന്ന് പറഞ്ഞ ഈ മാനിപ്പുലേറ്റർ ഇവൻ ഈ ഇഷ്യൂ ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കാരണം ഇവന് പല കാര്യങ്ങളും മറച്ചു വെക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ കുറേ കാലമായിട്ട് unni mukundanന്റെ കൂടെ ഇത്തിൽ കണ്ണി പോലെ കൂടി unni mukundanന്റെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് unni mukundan ഇന്നിരിക്കേണ്ട ഒരവസ്ഥയിൽ എത്താനുള്ളൊരു മെയിൻ റീസൺ ഈ ഇത്തിൽ കണ്ണിയാണ്. unni mukundan സീക്രട്ട് ഏജന്റ് തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്നെ പേഴ്സണലി വിളിച്ച് എൻ്റെ മാതാപിതാക്കളെ തെറി പറഞ്ഞ ഒരാളെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ശേഷം പാടാണ്. പക്ഷെ ഞാൻ unni mukundanന്റെ വിഷയങ്ങൾ വരുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, ഈ മുതലിനെ നിങ്ങൾ നമ്പക്കൂടാതെ മക്കളെ, ഈ വിപിൻ കുമാറിനെ. ഓക്കെ, ഇവൻ കള്ളന് കഞ്ഞി വെച്ച ടീമാണ് ഇവൻ. മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്ത് ഒബ്സ്ക്യൂറ മീഡിയയിലുള്ള റിൻസി കൃത്യമായിട്ട് ഈ വിപിനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത പി ആർ വർക്ക് ഇവൻ്റെ ക്രെഡിറ്റിലേക്ക് അടിച്ചു മാറ്റി പല ഇൻ്റർവ്യൂസിലും പല സ്ഥലങ്ങളിലും പല അവാർഡുകളും മേടിച്ച് ഇവൻ നടത്തിയ ഒരു തരം കോമഡി സെൽഫ് പി ആറിങ് ഗിമിക്കുണ്ട്. അതാണെന്ന് ഞാൻ പൊളിച്ചു കളഞ്ഞത്. റിൻസി തന്നെ അതിൽ നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷയം സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, unni mukundan ഫാൻസ് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ടോക്സിക്കിനെ, ഇവനെ നിങ്ങൾ തിരിച്ചറിയണം. ഇവനാണ് ഈ unni mukundan ഇത്ര കാലമായിട്ട് ഈ സമാജം സ്റ്റാർ, ഈ മതത്തിൻ്റെ എലമെൻറ്റ്, ഈ പറഞ്ഞ പാർട്ടി എലമെൻറ്റ്, സംഘി എലമെൻറ്റ്, പിന്നെ ഏത് സിനിമയിൽ അഭിനയിച്ചാലും ആ സിനിമയിലെ നടിയുമായിട്ടൊരു ഹുക്കപ്പ് സാധനം, ഇല്ലെങ്കിൽ unni mukundanന്റെ കല്യാണത്തിൻ്റെ സാധനം. ഇവൻ ഈ ഈ third rate P R method മാത്രമേ ഇവനറിയൂ. അതാണ് ഇവൻ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്.
കേട്ടല്ലോ. അപ്പോൾ unni mukundanന്റെ ശത്രു എന്ന് പറയപ്പെടുന്ന നമ്മുടെ സായിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, vipin kumar കുറിച്ച്. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇവനെ കുറിച്ചിട്ടുള്ള ഫുൾ ഹിസ്റ്ററി സായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇവൻ ഫ്രോഡാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണിത്. ഇപ്പം ഈ നരിവേട്ട എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ tovino തോമസ് ഇവനൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചു എന്നൊക്കെ ഇവൻ പറഞ്ഞു. പക്ഷെ നമ്മൾ പെട്ടെന്നൊരു വാർത്ത കാണുമ്പോഴത്തേക്ക് നമുക്ക് അതാണ് ശരി എന്ന് ചിലപ്പോൾ തോന്നാം. പക്ഷെ ഞാൻ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, ഇതിനെക്കുറിച്ചിട്ട് വേറെ ആരും ഒന്നും പറഞ്ഞില്ല. ആ സമയത്താണ് നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്തായാലും അത് തെറ്റാണ് എന്ന് കണ്ടപ്പോഴത്തേക്ക് അത് തിരുത്തി പറയാനും നമ്മൾ ബാധ്യസ്ഥനാണ്. കാരണം അത് അതാണ് അതിൻ്റെ ഒരു ഒരു ശരി. ഇപ്പം എന്തായാലും ഇവൻ ഈ തരത്തിലുള്ള പരിപാടിയാണ്, കുത്തിത്തിരിപ്പാണ് സിനിമയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഉണ്ണി പറഞ്ഞതുപോലെ ഇവനെ സമാജം സ്റ്റാർ ആക്കാനൊക്കെ അതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത് ഇവനാണെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും unni mukundan എന്ന നടൻ, നടനോട് നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരു തരത്തിലുള്ള എതിർപ്പോ അങ്ങനെയുള്ള ഒരു ഇതും തന്നെ ഇല്ല. കാരണം പുള്ളിയുടെ മാർക്കോ സിനിമ കണ്ട്, അതിന് മുമ്പ് വന്നിട്ടുള്ള സിനിമ കണ്ട് നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ vipin kumar എന്ന് പറയുന്ന ഫ്രോഡിനെതിരെയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ സിനിമാ ഫീൽഡിൽ നടന്മാരെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുഴുത്ത, എന്താ പറയുക, ഒരു വേട്ടാവളിയനാണ് എന്നുള്ളത് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.